Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് യൂട്യൂബിൽ എങ്ങനെയാണ് നമ്മൾ ടാക്സ് ഫോം വെരിഫൈഡ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് അത് ഫേസ്ബുക്കിലായിരുന്നു. നിലവിൽ ഞാൻ യൂട്യൂബിലെ ആഡ്സെൻസിൽ നമ്മൾ ടാക്സ് ഫോം എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മൾ ആദ്യം പോകേണ്ടത് നമ്മുടെ ക്രോമിൽ പോവുക. ക്രോമിൽ പോയതിനു ശേഷം ഇവിടെ ഗൂഗിൾ ആഡ്സെൻസ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ സൈൻ ഇൻ കാണും. സൈൻ ഇൻ കണ്ടു കഴിഞ്ഞാൽ അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു ഇന്റർഫേസിൽ വരും. അപ്പോൾ നമ്മുടെ പിന്നെ ആഡ്സെൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള മെയിൽ ID ഇതാ, അത് നമ്മളിവിടെ പോയിട്ട് സെലക്ട് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നിലവിൽ ഞാൻ ഈ ഒരു അക്കൗണ്ടിലാണ് സെലക്ട് ചെയ്യുന്നത്. ടാക്സ് ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ കൂട്ടുകാരൻ്റെ പിന്നെ അക്കൗണ്ടാണ്, യൂട്യൂബ് ചാനലാണ്. അപ്പോൾ അവരുടെ ടാക്സ് ഫോമാണ് ഞാൻ ഇപ്പോൾ ഫില്ല് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ നിലവിൽ ഇവിടെ നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നിട്ടുണ്ട്. Action required, there something to check in your AdSense for YouTube payment account. നമ്മൾക്ക് ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അതായത് ഇത് തന്നെയാണ് സംഭവം. നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വരും, ചില ആൾക്കാർ റെഡിൽ പിന്നെ YT സ്റ്റുഡിയോയിൽ തന്നെ കാണിക്കും. അപ്പോൾ നമ്മൾ ഈ ആഡ്സെൻസിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ഒരു ടാക്സ് ഫോം ഫില്ല് ചെയ്യാണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകില്ല. നമ്മൾക്ക് earnings ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ ആഡ്സെൻസ് ത്രൂ ആയിട്ടാണ് നമുക്ക് earnings ലഭിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഗോ ടു പേയ്മെന്റിൽ ക്ലിക്ക് ചെയ്യുക. ഗോ ടു പേയ്മെന്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, ഇവിടെ റെഡിൽ ഇങ്ങനെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, to make sure payment is included the next payment cycle, please provide your tax information. This will take a few minute ആയിരിക്കും. അതൊക്കെ ഫ്യൂ മിനിറ്റ്. ഓക്കെ, ഇവരെ പുള്ളിക്കാരൻ്റെ earnings വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെയായിട്ടും അവർ ടാക്സ് ഫോം ഫില്ല് ചെയ്തിട്ടില്ല. പല ആൾക്കാർക്കും അറിയില്ല അത് എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത് അതിനെ കുറിച്ചിട്ട്. അപ്പോൾ നമ്മളിവിടെ അപ്ഡേറ്റ് കൊടുക്കുക. അപ്ഡേറ്റ് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇന്റർഫേസിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ add tax form, add tax ഇൻഫോയിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഇന്റർഫേസിൽ വരും. അപ്പോൾ കൊടുത്തിട്ടുണ്ട് plan on taking 15 or 20 minutes. ഒരു 15-20 മിനിറ്റോളം ആവും ഇത് ഫില്ല് ചെയ്ത് ഫിനിഷ് ആവാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ പുറത്ത് നമ്മൾ ശ്രദ്ധ കൊടുക്കാൻ പാടില്ല. ഇത് ചെറിയൊരു പിശക് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ബാക്കിൽ കളിക്കാൻ കുറച്ച് റിസ്ക് ആണ്. അപ്പോൾ നമ്മളിവിടെ ടാക്സ് ഫോമിൽ സ്റ്റാർട്ട് ഫോമിൽ ഫില്ല് ചെയ്യുക. അതിൽ നമ്മൾ ആദ്യം ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു ഇന്റർഫേസിലായിരിക്കും വരുന്നത്. ഇവിടെ ആദ്യം തന്നെ ചോദിക്കുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ് ടാക്സ് ഇൻഫർമേഷൻ. ഇവിടെ ഫസ്റ്റ് ആദ്യത്തെ തന്നെ നമ്മളിവിടെ ഇൻഡിവിജ്വൽ എന്നുണ്ട്, നോൺ ഇൻഡിവിജ്വൽ എന്നുണ്ട്. നമ്മൾ ആദ്യം ഇൻഡിവിജ്വൽ കൊടുക്കുക. ഇൻഡിവിജ്വൽ ടിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, are you a citizen or residence of the United State. അപ്പോൾ അതിൽ നമ്മൾ അമേരിക്കക്കാരനല്ല, അമേരിക്കക്കാരനാണോ അല്ലെങ്കിൽ പുറത്തുള്ളവരാണോ ചോദിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നോ ടിക്ക് ഇട്ട് കൊടുക്കുക. നോക്ക് ടിക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് വീണ്ടും അടിക്കുക. ഇനി അടുത്തൊരു ചോദ്യമാണ് select W8 tax form ടൈപ്പ്, അതായത് രണ്ട് ടൈപ്പിലുള്ള ടാക്സ് ഉണ്ട്. അതിൽ നമ്മൾ ഏതാണ് സെലക്ട് ചെയ്യേണ്ടത്? അതിൽ മുകളിലുള്ള W8BEN എന്നുള്ള ടാക്സ് ഫോം, അതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. നമ്മൾ ഈ മുകളിലുള്ളതിനെ ടിക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് സ്റ്റാർട്ട് W8BEN ഫോമിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ അടിയിലുള്ള അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓക്കെ, നമ്മുടെ പേര് വന്നിട്ടുണ്ട്. അവിടെ മെയിൽ I ഡിയിലുള്ള പേര് വന്നിട്ടുണ്ട്. നമ്മളിവിടെ കൺട്രി സെലക്ട് ചെയ്യാൻ, ഇവിടെ ഒന്നും ചെയ്യണമെന്നില്ല കേട്ടോ. ഓക്കെ, കൺട്രി സെലക്ട് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഇവിടെ കൺട്രി ഇന്ത്യ സെലക്ട് ചെയ്ത് കൊടുക്കും. ഇനി അടുത്തതായിട്ട് ഇവിടെ ഫോറിൻ TIN, അതായത് നമ്മുടെ പാൻ കാർഡിന്റെ നമ്പറാണ് ചോദിക്കുന്നത് കേട്ടോ. പാൻ കാർഡിന്റെ നമ്പർ അടിച്ച് കൊടുത്തതിന് ശേഷം ഇവിടെയുള്ള നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. ഇവിടെ ഒന്നും ഫില്ല് ചെയ്യണമെന്നില്ല, നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. നമുക്കിവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുത്തതിന് ശേഷം ഇവിടെ അഡ്രസ്സൊക്കെ ഫില്ല് ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. നമ്മൾ ഇവിടെ രാജ്യം കൺട്രി ഓൾറെഡി ഇന്ത്യ വന്നിട്ടുണ്ട്. പിന്നെ സ്ട്രീറ്റ് അഡ്രസ്സ്, നമ്മുടെ വീട്ടിലെ അഡ്രസ്സാണ് ചോദിക്കുന്നത്. നമ്മൾ ഈ മെയിൽ I ഡിയിൽ കൊടുത്തത് കൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ നമ്മൾ അഡ്രസ്സ് മുകളിൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഈ മെയിലിംഗ് അഡ്രസ്സിൻ്റെ ആ ഭാഗത്ത് സ്ക്വയറിൽ നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കുക. ടിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ വീണ്ടും നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിച്ച് കൊടുത്തതിന് ശേഷം അടുത്ത തേർഡ് സ്റ്റെപ്പിലായിരിക്കും വരുന്നത്. പെർസെൻറ്റേജിലും കുറവ് ടാക്സ് ഫോം ഫില്ല് ചെയ്യാനുള്ള യോഗ്യത ഉണ്ടോന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ എക്സ് അടിച്ചു കൊടുക്കുക, യെസ്സിൽ ടിക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും താഴേക്ക് പോവുക. ഇവിടെ വീണ്ടും ഇവിടെ ഈ സ്ക്വയർ എന്നുള്ള ഈ ഭാഗത്ത് റെസിഡൻസി എന്നുള്ള ഭാഗത്ത് വീണ്ടും ടിക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് വീണ്ടും കൺട്രി സെലക്ട് ചെയ്യുക, കൺട്രി ഇന്ത്യ സെലക്ട് ചെയ്യുക. അവിടെ കൺട്രി സെലക്ട് ചെയ്തു. പിന്നെ അടുത്ത് ഇവിടെ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് സ്പെഷ്യൽ റേറ്റ്സ് ആൻഡ് കണ്ടീഷൻസ്. അതായത് ടാക്സ് ഫോമിന്റെ സ്പെഷ്യൽ റേറ്റ് ആണ് ഇവിടെ ഒരു ശതമാനമുണ്ട്. അത് ആ ശതമാനം കറക്റ്റായിട്ട് അതിൽ ക്ലിക്ക് ചെയ്യണം. നമ്മളിവിടെ ഫസ്റ്റത്തേൽ ക്ലിക്ക് ചെയ്ത് അപ്പോൾ ഇവിടെ ആർട്ടിക്കിൾ ആൻഡ് പാരഗ്രാഫ് എന്നുണ്ട്. ഇവിടെ അതിൻ്റെ റൈറ്റ് സൈഡിൽ വിത്ത് ഹോൾഡിംഗ് റേറ്റ് എന്നുണ്ട്. നമ്മൾ ആദ്യം ആർട്ടിക്കിൾ ആൻഡ് പാരഗ്രാഫിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ 12 അടിച്ചു കൊടുക്കുക കേട്ടോ. ഓൾറെഡി അവിടെ 12 ആയിരിക്കും വരുന്നത്. അവിടെ 12 തന്നെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം അതിൻ്റെ റൈറ്റ് സൈഡിൽ 15% reduced treaty rate. Okay, ആ 15-ൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിനുശേഷം നമ്മൾ താഴെയുള്ള ഈ ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതിനുശേഷം ഈ അടിയിലുള്ള അതിൻ്റെ അടിയിലുള്ള service or other business income നിലയിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക ഈ ബോക്സിൽ. എന്നിട്ട് ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത് 7% ഓട്ടോമാറ്റിക്കായി വരുന്നതായിരിക്കും. 7-ൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വിത്ത് ഹോൾഡിംഗ് റേറ്റിൽ ഇവിടെ 0-ൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ വേണ്ടത് നമ്മൾ അതിൻ്റെ താഴെയുള്ള ബോക്സിൽ ടിക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ മൂന്നാമത്തെ സ്റ്റെപ്പിൽ മൂന്നാമത്തെ കോളത്തിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ നമ്മളിവിടെ ഫസ്റ്റത്തിൽ 12 തന്നെ കൊടുക്കുക, രണ്ടാമത്തേൽ വിത്ത് ഹോൾഡിംഗ് റേറ്റിൽ 15 തന്നെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഈ ലാസ്റ്റുള്ള ഈ ഭാഗത്ത് നമ്മൾ വീണ്ടും ടിക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് പോവുക.
ഈ ഒരു ഇന്റർഫേസിലായിരിക്കും വരുന്നത്. അപ്പോൾ നാലാമത്തെ സ്റ്റെപ്പിൽ നമ്മളോട് ചോദിക്കുന്നത് activities and services performance in US. നമ്മൾ US-ൽ എന്തെങ്കിലും ആക്ടിവിറ്റി, എന്തെങ്കിലും പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ നോ അടിച്ചു കൊടുക്കുക. നോക്ക് ടിക്കറ്റ് കൊടുത്തതിന് ശേഷം താഴെയുള്ള ബോക്സിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വീണ്ടും നെക്സ്റ്റ് പോവുക. നെക്സ്റ്റ് അഞ്ചാമത്തെ സ്റ്റെപ്പിലാണ് ടാക്സ് റിപ്പോർട്ടിങ്. നമുക്ക് എങ്ങനെയാണ് റിപ്പോർട്ട് ലഭിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ അതിൽ നമ്മൾ ഈ രണ്ടാമത്തെ ഓപ്ഷനിൽ get documents by mail through ആയിട്ട് നമ്മൾ അതിൽ നമ്മൾ ടിക്ക് ഇട്ട് കൊടുക്കുക. ടിക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ നെക്സ്റ്റ് പോവുക. നെക്സ്റ്റ് പോയതിന് ശേഷം നമ്മൾക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇവിടെ റൈറ്റ് സൈഡിൽ നമ്മുടെ ഫോമൊക്കെ വന്നിട്ടുണ്ടാവും. വേണമെങ്കിൽ അതിൽ നമ്മൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ സാധിക്കും. അഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കാണാൻ സാധിക്കുന്നതായിരിക്കും. നമ്മൾ ഇതൊക്കെ ശരിയാണോ നോക്കുക. ശരിയാണോ എന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും റിവേഴ്സ് അടിക്കാം. ഇതിന് ശേഷം നമുക്ക് ഇവിടെയുള്ള ഈ താഴെയുള്ള ഈ കോളത്തിൽ വീണ്ടും ടിക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ നെക്സ്റ്റ് പോവുക. നെക്സ്റ്റ് അടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിവിടെ അണ്ടർ പിന്നെ ഇവിടെ ഈ ടാക്സ് ഫോം സർട്ടിഫിക്കേഷനിൽ നമുക്ക് ഇവിടെ ഒരു കോളമുണ്ട്, അവിടെ ടിക്ക് ഇട്ട് കൊടുക്കുക. അവിടെ ടിക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അത് താഴെ വേറൊരു ബോക്സ് ഉണ്ട്, അവിടെ വീണ്ടും നമ്മൾ ടിക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരും. Last, do you confirm you are the beneficial owner named in the tax identity section of the tax form, beneficial owner name Abdul Naushad. അവിടെ നമ്മൾ യെസ് ഇട്ട് കൊടുക്കുക. അതിന് മുകളിൽ തന്നെയുള്ള ഈ കോളത്തിൽ ടിക്കറ്റ് കൊടുക്കുക. Yes, I am the beneficial owner named in the tax identity section. അവിടെ ടിക്കറ്റ് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ സബ്മിറ്റ് അടിക്കുക. സബ്മിറ്റ് അടിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് സമയത്തിന് ശേഷം നമ്മൾക്കിവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഒന്നെങ്കിൽ അവർ റിവ്യൂവിലായിരിക്കും കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ക്ലെയിംഡ് എന്നിലായിരിക്കും. ഓക്കെ, ഇവിടെ നിലവിൽ ക്ലെയിംഡ് ആയിട്ടുണ്ട്, അപ്രൂവ്ഡ് ആയിട്ടുണ്ട്. ഇത് നോക്കുക, ഇവിടെ സ്റ്റാറ്റസ് അപ്രൂവ്ഡ് ആയിട്ടുണ്ട്. ഓക്കെ, അത് ഇങ്ങനെയാണ് നമ്മൾക്ക് US tax form, അതായത് യൂട്യൂബിലെ US tax form fill ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഈ സൈറ്റ് ചെയ്യാവുന്നതുള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും തീർച്ചയായിട്ടും ഈ ഒരു ടാക്സ് ഫോം ഫില്ല് ചെയ്യേണ്ടതാണ് ആഡ്സെൻസ് അക്കൗണ്ടിൽ നമ്മുടെ യൂട്യൂബിൻ്റെ. ഇത് ചെയ്ത് കഴിഞ്ഞാലായിരിക്കും നമ്മൾക്ക് earnings ഇതിൽ വഴിയായിട്ട് ഈ ആഡ്സെൻസ് വഴിയായിട്ട് ലഭിക്കില്ല, അല്ലെങ്കിൽ നമ്മൾക്ക് 5-ന്റെ പൈസ ലഭിക്കില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് തന്നെ നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.